പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് U S S എക്സാമിൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ്. മലയാളം എ ടി ബി ടി രണ്ട് ചോദ്യപേപ്പർ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക, നിങ്ങൾക്കുള്ള ചോദ്യത്തിന് ഉത്തരം പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോവാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ലോക പ്രശസ്ത കലാകാരനായ ഉസ്താദ് സാക്കിർ ഹുസൈൻ ഏത് മേഖലയിലാണ് തൻ്റെ കഴിവ് തെളിയിച്ചത്? ഓപ്ഷൻസ് മൃദംഗം, ചെണ്ട, വയലിൻ, തബല. ഉത്തരം ഓപ്ഷൻ ഡി തബലയാണ്. അടുത്തത്, മികച്ച കുട്ടികളുടെ ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ നേടിയ കുമ്മാട്ടി എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? P A Backer, I V Sasi, Aravindan, Adoor Gopalakrishnan. ഉത്തരം ഓപ്ഷൻ സി അരവിന്ദനാണ്. അടുത്തത്, ശരിയായ വാക്യം കണ്ടെത്തുക. എല്ലാ തിങ്കളാഴ്ച തോറും പ്രാർത്ഥന പതിവുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും പതിവായി പ്രാർത്ഥനയുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും പ്രാർത്ഥനയുണ്ട്. തിങ്കളാഴ്ച തോറും പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. ഏതാണ് ഉത്തരം? ഉത്തരം ഓപ്ഷൻ സി എല്ലാ തിങ്കളാഴ്ചയും പ്രാർത്ഥനയുണ്ട്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉർവശിക്കൊപ്പം പങ്കിട്ടെടുത്ത നടി ആരാണ്? Options Parvathy Thiruvothu, option B Shobhana, Manju Warrier, Beena R Chandran. ഉത്തരം ഓപ്ഷൻ ഡി ബീന ആർ ചന്ദ്രനാണ്. അടുത്ത ചോദ്യം, ഒരു വ്യാഴവട്ടം എന്നതിൻ്റെ അർത്ഥം എന്താണ്? പന്ത്രണ്ട് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം, പതിനൊന്ന് വർഷം. ഒരു വ്യാഴവട്ടം എന്നാൽ ഓപ്ഷൻ എ പന്ത്രണ്ട് വർഷം ആണ്. അടുത്ത ചോദ്യം, പന അധികം ഓല പനയോല ഇത് ഏത് സന്ധിയാണ് എന്നതാണ് ചോദ്യം. അതിൻ്റെ ഓപ്ഷൻസ് ആഗമസന്ധി, ആദേശസന്ധി, ലോപസന്ധി, ദ്വിത്വസന്ധി. ഉത്തരം ഓപ്ഷൻ എ ആഗമസന്ധിയാണ്. അടുത്തത്, എൻ എ നസീറിൻ്റെ കാടിനെ ചെന്ന് തൊടുമ്പോൾ എന്ന കൃതി ഏത് സാഹിത്യശാഖയിലാണ് ഉൾപ്പെടുന്നത്? ഓപ്ഷൻസ് യാത്രാവിവരണം, കഥ, ലേഖനം, ആത്മകഥ. ഉത്തരം യാത്രാവിവരണമാണ്. അടുത്തത്, പ്രിയ സുഹൃത്ത് ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ മരണത്തിൽ മനംനൊന്ത് ചങ്ങമ്പുഴ എഴുതിയ കവിത ഏതാണ്? ഉത്തരം സ്വരരാഗസുധ, ബാഷ്പാഞ്ജലി, രമണൻ, സ്പന്ദിക്കുന്ന അസ്ഥിമാടം. ഉത്തരം ഓപ്ഷൻ സി രമണനാണ്. അടുത്തത്, മലബാർ സൈഗാൾ എന്നറിയപ്പെടുന്നത് ആരാണ്? Kozhikode Abdul Khader, M S Baburaj, Yesudas, P Jayachandran. ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോട് അബ്ദുൽ ഖാദറാണ്. അടുത്തത്, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ ഇത് ആരുടെ വരികളാണ്? Option A Kumaranasan, O N V Kurup, Akkitham Sugathakumari. ഉത്തരം ഓപ്ഷൻ എ കുമാരനാശാനാണ്.
കിണറ്റിൻകരയിലെ കുട്ടി ആരെഴുതിയ കഥയാണ്? Options Santhosh Echikkanam, Priya A S, T Padmanabhan, Akbar Kakkattil. Option B Priya A S ആണ്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? അശോകൻ ചെരുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയത്. അടുത്തത്, മലയാളം കേൾക്കാൻ വായോ എന്ന കവിത ആരാണ് എഴുതിയത്? സത്യചന്ദ്രൻ പൊയ്യൂൽക്കാവ്. നാലഞ്ച് വിഗ്രഹിച്ചാൽ എങ്ങനെയാണ്? നാലോ അഞ്ചോ, നാലും അഞ്ചും, അഞ്ചിൽ നാല്, നാലിനും അഞ്ചിനും. ഉത്തരം ഓപ്ഷൻ എ നാലോ അഞ്ചോ ആണ് നാലഞ്ച് വിഗ്രഹിച്ചാൽ കിട്ടുന്നത്. അടുത്തത്, മജീദി മജീദി സംവിധാനം ചെയ്ത ചിൽഡ്രൻ ഓഫ് ഹെവൻ ഏത് ഭാഷയിലെ സിനിമയാണ്? English, Hindi, Irani, Korean. Irani ഭാഷയിലെ സിനിമയാണ് ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്നത്. അടുത്ത പതിനാറാമത്തെ ചോദ്യം, കാസർഗോഡ് ജില്ലയിലും കർണാടകയുടെ പല ഭാഗങ്ങളിലും പ്രചാരത്തിലുള്ള കഥകളിയോട് സാമ്യമുള്ള കലാരൂപം ഏതാണ്? യക്ഷഗാനം, പൂരക്കളി, തെയ്യം, പടയണി. ഉത്തരം ഓപ്ഷൻ എ യക്ഷഗാനമാണ്. അടുത്തത്, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയായ കേരള ജ്യോതി പുരസ്കാരം ആദ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് ആർക്കാണ്? Options T Padmanabhan, M T Vasudevan Nair, Sanju Samson, M K Sanu. ഉത്തരം option B M T Vasudevan നായരാണ്. അടുത്ത ചോദ്യം, കാട് ആരത് എന്ന ഗോത്ര കവിതയിൽ കാ കഥ എന്നർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? മണ, ചാഞ്ച്, മക്ക, പായ് പൈമി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പൈമി. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം, സമവായം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഓപ്ഷൻസ് വലിയ അപകടം, വേണ്ട തരത്തിലുള്ളത്, നല്ലത് പറയുക, സംയോഗം. ഉത്തരം ഓപ്ഷൻ ഡി സംയോഗമാണ് സമവായം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങേയറ്റം എന്ന ആശയം വരുന്ന ശൈലി ഏതാണ്? നെല്ലിപ്പലക കാണുക, അടിയറ വയ്ക്കുക, അറ്റകൈ, കണ്ണിൽ മണ്ണിടുക. ഉത്തരം ഓപ്ഷൻ എ നെല്ലിപ്പലക കാണുക. അടുത്തത്, കാലുപുതയും വരമ്പത്തെ പൽച്ചിളി താരയിൽ താമരത്താർ വിടർത്തി. ഇതിൽ താമരത്താർ എന്നതുകൊണ്ട് കവയിത്രി ഉദ്ദേശിച്ചത് എന്താണ്? കൈകൾ, സ്ത്രീകളുടെ പാദങ്ങൾ, മുഖം, മനോഹരമായ കണ്ണുകൾ. ഓപ്ഷൻ ബി സ്ത്രീകളുടെ പാദങ്ങളാണ് താമരത്താർ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, പ്രശസ്ത എഴുത്തുകാരി പി വത്സല ആദ്യമായി അവസാനമായി എഴുതിയ നോവൽ ഏതാണ് എന്നതാണ്. ഓപ്ഷൻസ് നെല്ല്, പൂരക്കളി, കൂമൻകൊല്ലി, പാളയം. ഉത്തരം ഓപ്ഷൻ ബി പൂരക്കളിയാണ്. അടുത്തത്, കൂട്ടത്തിൽപ്പെടാത്തത് ഏതെന്ന് കണ്ടുപിടിക്കാം. പച്ചില അധികം കൂട്ടം, നാടോടിക്കല, വാഴക്കുല, നെൽ അധികം മണി. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നെന്മണി എന്നുള്ളതാണ് ഓപ്ഷൻ കൂട്ടത്തിൽപ്പെടാത്തത്. അടുത്തത്, ചെറുവയൽ കെ രാമന് പത്മശ്രീ ലഭിച്ചത് ഏത് വർഷമാണ്? ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
അടുത്തത് രക്തസാക്ഷി ദിനം വിഗ്രഹിച്ചാൽ എങ്ങനെയാണ്? രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം. ഓപ്ഷൻ സി ആണ് അതിൻ്റെ ഉത്തരം. രക്തസാക്ഷി ദിനം എന്ന് പറഞ്ഞാൽ രക്തസാക്ഷികളെ ഓർക്കുന്ന ദിനം എന്നാണ് ഉത്തരം. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കെ ജയകുമാറിൻ്റെ ഏത് കൃതിക്കാണ് ലഭിച്ചത്? സഞ്ചാരത്തിൻ്റെ സംഗീതം, പിംഗളകേശിനി, കൃഷ്ണപക്ഷം, നിൽപ്പുമരങ്ങൾ. ഉത്തരം ബി പിംഗളകേശിനിയാണ്. അടുത്തത് കവിത വായിച്ചുത്തരം എഴുതാനാണ്. കൊട്ടിപ്പാടുന്നു മഴ നടവരമ്പത്തൊരു കുട്ടിയുണ്ടതിൻ കയ്യിൽ പുസ്തകം പൊതിച്ചോറും കുടയുമായൊരു തൂശനിലയും അത് കൊത്തിക്കുടയുന്നുവോ മഴ കാറ്റിൻ്റെ കാക്കക്കൂട്ടം. കുപ്പായം കുതിർന്നൊട്ടി ചേർന്ന തന്നുടൽ കാൺകെ കുട്ടിക്കു നാണം മഴ നഗ്നനാക്കിയോ തന്നെ. വഴിയിൽ പുതുവെള്ളപ്പാച്ചിലിൽ പൊടിമീനും മഴതൻ സംഗീതത്തിൽ കുട്ടിയും നീന്തിപ്പോയി. മുച്ചിറ കൊഴുന്നൊരു ലോഹപ്പക്ഷിതൻ ചിറകൊച്ചതൻ കീഴിൽ ഉഷ്ണക്കനി തിന്നിരിക്കുമ്പോൾ. കൊട്ടിപ്പാടുന്നു ഞാനാ പാട്ടിനായി കാതോർക്കുന്നു. മഴ നഗ്നനാക്കിയോ തന്നെ. ഈ വരികളുടെ ആശയം എന്താണ്? കുട്ടി കുപ്പായം ധരിച്ചിരുന്നില്ല. മഴയിൽ കുതിർന്ന വസ്ത്രം പിഴിയാനായി അഴിച്ചു. കാറ്റ് വസ്ത്രം പറത്തിവിട്ടു. മഴയിൽ വസ്ത്രം ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. ഉത്തരം ഓപ്ഷൻ ഡി മഴയിൽ വസ്ത്രം ശരീരത്തിൽ ഒട്ടിച്ചേർന്നു. അടുത്തത് കവി കാതോർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഓപ്ഷൻസ് കാക്ക കരച്ചിലിനായി, മഴപ്പാട്ടിനായി, കാറ്റിനായി, അവധിക്കായി. ഉത്തരം ഓപ്ഷൻ ബി ആണ് മഴപ്പാട്ടിനായി. അടുത്തത് മഴക്കാറിൻ്റെ കാക്കക്കൂട്ടം കൊത്തിക്കീറിയത് എന്താണ്? ഓപ്ഷൻസ് തൂശനിലക്കുട, കുട്ടിയുടെ ചോറ് പൊതി, കുട്ടിയുടെ വസ്ത്രം, വയൽ വരമ്പിന്. ഉത്തരം ഓപ്ഷൻ എ തൂശനിലക്കുട. അടുത്ത ചോദ്യം, മുച്ചിറ കീഴുന്നൊരു ലോഹപക്ഷിതൻ ചിറകൊച്ചുതൻ കീഴിൽ ഉഷ്ണക്കനി തിന്നിരിക്കുമ്പോൾ. ഇവിടെ സൂചിതമാകുന്ന ലോഹപക്ഷി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഫാൻ ആണ്. അടുത്ത വേറൊരു ചോദ്യപേപ്പറാണ് നോക്കാൻ പോകുന്നത്. പടയണി എന്ന കൃതി എഴുതിയത് ആരാണ്? Options G Sankarapillai, D Vinay Ulloor S Parameswara Iyer, D Vinayachandran, K Damodaran B A. Options C D വിനയചന്ദ്രനാണ് അതിൻ്റെ ഉത്തരം. അടുത്ത സുഗതകുമാരിയുടെ കാവ്യങ്ങളിലെ പ്രധാന ആശയം എന്താണ്? സ്നേഹങ്ങളും ബന്ധങ്ങളും, രാഷ്ട്രീയം, സാമൂഹ്യനീതി, പ്രകൃതിയും പരിസ്ഥിതിയും. ഉത്തരം ഓപ്ഷൻ സി സാമൂഹ്യനീതിയാണ്. ചെറിയ പുസ്തകം എന്ന വാക്യത്തിലെ വിശേഷണത്തിൻ്റെ ധർമ്മം എന്താണ്? അത് ഓപ്ഷൻ ഡി ആണ്, നാമത്തെ വിശദീകരിക്കാൻ. അടുത്തത് ജി കുമാരപിള്ളയുടെ ആത്മകഥ ഏതാണ്? എൻ്റെ ജീവിതകഥ, കുമാരപിള്ളയുടെ ജീവിതം, ഒരു സ്നേഹതീരം, ജീവിതസ്മരണകൾ. ഉത്തരം എൻ്റെ ജീവിതകഥയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അത് ഓപ്ഷൻ ബി വീട്ടിലെ എല്ലാ സാധനങ്ങളും.
അടുത്തത് തരണം ചെയ്യുക എന്നതിൻ്റെ പര്യായപദം എന്താണ്? കടക്കുക, കീഴടക്കുക, അതിജീവിക്കുക. ഇവയെല്ലാമാണ്. കടക്കുക, കീഴടക്കുക, അതിജീവിക്കുക എല്ലാമുണ്ട്. ചവിട്ടുനാടകം രൂപപ്പെട്ട ജില്ല ഏതാണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം എറണാകുളം ജില്ലയിലാണ് ചവിട്ടുനാടകം രൂപപ്പെട്ടത്. താഴെ തന്നിരിക്കുന്നവയിൽ കേരളത്തിൻ്റെ ഭംഗി പ്രതിപാദിക്കുന്ന കവിത ഏതാണെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ സി കേരള സൗന്ദര്യമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം നേടിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ എ അശോകൻ ചെരുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം നേടിയത്. അടുത്ത ചോദ്യം തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക എന്നാണ്. പോയില്ല ലോപസന്ധി, നെന്മണി ആദേശസന്ധി, തിരുവോണം ആഗമസന്ധി, കണ്ണീർ ദ്വിത്വസന്ധി. ഉത്തരം തെറ്റായത് കണ്ണീർ, ഓപ്ഷൻ ഡി കണ്ണീർ ദ്വിത്വസന്ധി എന്നതാണ്. അടുത്തത് യാത്രാ വിവരണ മേഖലയിലെ കുലപതി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? Option A M T Vasudevan Nair, Thakazhi, S K Pottekkatt, Kovilan. ഉത്തരം ഓപ്ഷൻ സി എസ് കെ പൊറ്റക്കാടാണ് യാത്രാ വിവരണ മേഖലയിലെ കുലപതി. തൊപ്പിക്കുടയുമായി എന്നതിനെ പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ്? അത് ഓപ്ഷൻ ബി ആണ് ഉത്തരം. തൊപ്പി അധികം കുടയും അധികം ആയി എന്നതാണ് തൊപ്പിക്കുടയുമായി എന്നതിനെ പിരിച്ചെഴുതുന്നത്. അടുത്തത് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത് എന്നതാണ്. ഇന്ദുലേഖ, വാസനാവികൃതി, പാട്ടബാക്കി, മലയവിലാസം. ഉത്തരം ഓപ്ഷൻ ബി വാസനാവികൃതിയാണ് മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ. അടുത്തത് വി മധുസൂദനൻ നായർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സാഹിത്യ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? ഓപ്ഷൻസ് അച്ഛൻ പിറന്ന വീട്, ഒരുപിടി നെല്ലിക്കായൽ, ചോദ്യം അമൃതം. ഉത്തരം ഓപ്ഷൻ എ അച്ഛൻ പിറന്ന വീടാണ്. ഇനി താഴെ തന്നിരിക്കുന്നത് ആരുടെ വരികളാണ്? ചൂടുന്നതല്ലി ചെറു തീയൊന്നു തീയതൊന്നുമോ കെടുന്ന മില്ലി മഴയത്തും പോലുമോ. ഓപ്ഷൻസ് സുഗതകുമാരി, ഉള്ളൂർ, വയലാർ, കുമാരനാശാൻ. ഉത്തരം ഓപ്ഷൻ ഡി കുമാരനാശാനാണ്. അടുത്ത ചോദ്യം പുഷ്പവാടി എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉള്ളൂർ, കുമാരനാശാൻ, വള്ളത്തോൾ, ചെറുശ്ശേരി. ഉത്തരം ഓപ്ഷൻ സി കുമാരനാശാനാണ് പുഷ്പവാടി എന്ന കൃതിയുടെ കർത്താവ്. ഉണ്ണിക്കതിരോൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഓപ്ഷൻസ് പ്രഭാത നക്ഷത്രം, അസ്തമയ സൂര്യൻ, പ്രഭാത സൂര്യൻ, ചന്ദ്രൻ. ഉത്തരം ഓപ്ഷൻ സി പ്രഭാത സൂര്യനാണ്. അടുത്തത് തൃശ്ശൂർ ജില്ലയിലെ ഓണക്കാലത്ത് നടന്നിരുന്ന നാടൻ കല ഏതാണ്? അത് ഓപ്ഷൻ സി കുമ്മാട്ടി. അടുത്ത പത്തൊമ്പതാമത്തെ ചോദ്യം അച്ഛനെത്തട്ടെ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? അത് ഓപ്ഷൻ എ ആണ്, അച്ഛൻ അധികം എത്തട്ടെ എന്നാണ് അച്ഛനെത്തട്ടെ എന്ന്. അടുത്ത ഇരുപതാമത്തെ ചോദ്യം ദിഗ്ഭ്രമം എന്ന വാക്കിന് അർത്ഥം എന്താണ് എന്നാണ്. ഓപ്ഷൻ ബി ആണ്, ദിക്കുകൾ തിരിച്ചറിയാത്ത അവസ്ഥയാണ് ദിഗ്ഭ്രമം എന്ന് പറയുന്നത്.
വിത്തെന്ന മഹാത്ഭുതം ഏത് സാഹിത്യരൂപമാണെന്നാണ് ചോദ്യം. ചെറുകഥ, ജീ ആത്മകഥ, ജീവചരിത്രം, നോവൽ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആത്മകഥ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ കെ അരവിന്ദാക്ഷൻ്റെ ഗോപ എന്ന നോവലാണ്. അടുത്തത്, വേഗമുറങ്ങൂ എന്ന കവിത ആര് എഴുതിയതാണ്? Options Kadammanitta, Vinayachandran, Sugathakumari, Sachidanandan. Option D സച്ചിദാനന്ദൻ്റേതാണ് വേഗമുറങ്ങൂ എന്ന കവിത. അടുത്തത്, പന്തിരുകുലത്തിലെ ഒരേയൊരു സ്ത്രീജനം ആരാണ്? ഓപ്ഷൻസ് കാരയ്ക്കലമ്മ, അറയ്ക്കൽ ബീവി, മതിലേരിക്കന്നി, മേഴത്തൂരമ്മ. ഉത്തരം ഓപ്ഷൻ എ കാരയ്ക്കലമ്മ. ആരുടെ വരികളാണ് ഇവെന്നാണ്. ആർത്തു കനത്തു വീഴും മഴ പെയ്ത്തിലും ആദ്യമായി കിട്ടും ചിറകു വീശി കാറ്റിനോടൊപ്പം സ്വതന്ത്രരായുച്ചമായി പാട്ടുപാടിക്കൊണ്ടലയുമെങ്കിൽ കാടും കടലുമീ പാട്ടുമീ വൻമഴ കാറ്റുമെന്നാണെന്നു നാം അറിയും. ഓപ്ഷൻസ് ഏതാണ്? ഉത്തരം ഡി സുഗതകുമാരിയുടേതാണ്. അടുത്തത്, കൂട്ടത്തിൽപ്പെടാത്തത് എഴുതുക. ചെന്നെല്ല്, കുഞ്ഞിക്കഴമ, തൃച്ചണ്ടൻ, വെൺനെല്ല്. ഓപ്ഷൻ ഡി വെൺനെല്ലാണ് ഉത്തരം. തെത്സുകോ കുറയോനാഗി എവിടെയാണ് ജനിച്ചത് എന്നാണ് അടുത്ത ചോദ്യം. എവിടെയാണ്? ഓപ്ഷൻ ബി കൊറിയയാണ് ഉത്തരം. താഴെ തന്നിരിക്കുന്നവയിൽ ബാലാമണിയമ്മയുടെ കൃതികളിൽപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി പാവം മാനവഹൃദയമാണ്. അടുത്തത്, വയനാടിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്ന എഴുത്തുകാരി ആരാണ് എന്നതാണ്. Option C P Vatsala. അടുത്ത കൂട്ടുകാർക്കുള്ള ചോദ്യമാണിത്. കർക്കിടക മാസത്തിലെ തിരുവോണത്തിന് പറയുന്ന പേര് എന്താണ് എന്നാണ്. ഓപ്ഷൻസ് ഓണപ്പുലരി, കന്നിയോണം, പിള്ളേരോണം, കർക്കിടക നിലാവ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഉത്തരം പറയുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.